വേദപുസ്തകത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലുകാരെ ദുരിതപൂർണമായ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി ദൈവം പല ബാധകളെ ഒന്നൊന്നായി മിസ്രയീം ദേശത്തേക്ക് അയച്ചുവെന്നാണ്. എന്നാൽ ഭരണാധികാരിയായ ഫറവോൻ മനസ്സുമാറി ഇസ്രയേലുകാരെ മോചിപ്പിക്കുവാൻ തയ്യാറായില്ല. അതിനാൽ പത്താമത്തേതും ഏറ്റവും ഭയാനകവുമായ ശിക്ഷയായി സംഹാരദൂതനെ അയച്ച് മിസ്രയീമ്യരുടെ ആദ്യ ജാതന്മാരെ നിഗ്രഹിക്കുവാൻ യഹോവ തീരുമാനിച്ചു. എന്നാൽ ഇസ്രയേല്യരുടെ ഭവനങ്ങളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുവാനായി കുഞ്ഞാടിന്റെ രക്തമെടുത്ത് വാതിൽപ്പടിയിൽ അടയാളമായി തളിക്കപ്പെടണമെന്നും നിർദ്ദേശിക്കപ്പെട്ടു. അപ്രകാരം സംഹാരദൂതൻ ഇസ്രയേല്യരുടെ വീടുകളെ കടന്നു പോവുകയും മിസ്രയീമ്യരുടെ കടിഞ്ഞൂലുകളെ നിഗ്രഹിക്കുകയും ചെയ്തു. ഈ കടന്നുപോക്കിൽ നിന്നാണ് കടന്നുപോക്ക് എന്നർത്ഥമുള്ള പെസഹ എന്ന പേര് ഈ പെരുന്നാളിന് ലഭിച്ചതെന്നൊരു അഭിപ്രായമുണ്ട്. ഭയാകുലനായ ഫറവോ ഇസ്രയേല്യരെ പോകുവാൻ അനുവദിക്കുകയും ഇസ്രയേൽ ജനത ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. തിടുക്കത്തിൽ തങ്ങളുടെ ഭവനങ്ങൾ വിടേണ്ടി വന്നതിനാൽ മാവ് പുളിപ്പിച്ച് അപ്പമാക്കിയെടുക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ഇതിന്റെ സ്മരണയ്ക്കായി പെസഹക്കാലത്ത് അവർ പുളിപ്പുള്ള അപ്പം ഭക്ഷിക്കാറില്ല. അതിനാൽ പെസഹ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ എന്ന പേരിലും അറിയപ്പെടുന്നു. മത്സ എന്ന പുളിപ്പില്ലാത്ത അപ്പം പെസഹയുടെ ഒരു പ്രതീകം തന്നെയാണ്. knanaya സമുദായത്തിലെ ദേവാലയങ്ങളിൽ പെസഹ ആചരിക്കുന്നത് ബുധനാഴ്ച വൈകിട്ട് മുതലാണ്. ബുധനാഴ്ച ദേവാലയങ്ങളിൽ ദൈവത്തിന്റെ പ്രതിനിധികളായ പട്ടക്കാരുടെ മുൻപിൽ കുമ്പസരിച്ച് എല്ലാവരും വിശുദ്ധ പെസഹ കുർബാന അനുഭവിക്കും. യഹൂദന്മാരുടെ പെസഹ പെരുന്നാളാണ് യഹൂദ സ്ത്രീയിൽ ജനിച്ച യഹൂദനായി ജീവിച്ച യേശുക്രിസ്തുവും ആചരിച്ചത്. അതിനാൽ christian സഭകൾ പെസഹ വ്യാഴത്തെ കുർബാന സ്ഥാപിച്ച ദിനമായും അനുസ്മരിക്കുന്നു. പെസഹായ്ക്ക് ബലിയർപ്പിക്കേണ്ട ആടിനു പകരം പെസഹ കുഞ്ഞാടായി മാറിയ യേശു മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപപരിഹാര ബലിയായി സ്വയം അർപ്പിച്ചു എന്നതാണ് പെസഹ ആചരണവുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ വീക്ഷണം. പശ്ചാത്താപത്തിന്റെയും അനുതാപത്തിന്റെയും ഈ ദിവസം തന്നെ കേരള ഹൈക്കോടതിയിൽ knanaya സമുദായത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി കേസ് നടത്തേണ്ടി വന്നു. knanaya മക്കൾ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനമാണ്, അതുകൊണ്ട് ഭയത്തിന്റെ ആവശ്യമില്ല. സമുദായത്തിനെതിരെ സീനിയർ വക്കീലന്മാർ ഹൈക്കോടതിയിൽ അണിനിരന്നപ്പോൾ ദാവീദ് ഗോലിയാത്തിന്റെ മുമ്പിൽ നിന്നതുപോലെ രണ്ട് കൊച്ചു വക്കീലന്മാർ കേരള ഹൈക്കോടതിയിൽ നിന്നു. ദൈവം അത്ഭുതകരമായി ഇറങ്ങി പ്രവർത്തിച്ചു. knanaya സമുദായത്തിന്റെ നേരെ വന്ന അമ്പുകളെ പരിച കൊണ്ട് തടയുവാൻ ദൈവം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ കൂടി ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി നേരിൽ കാണുവാൻ അവിടെ കൂടിയിരുന്നവർക്ക് സാധിച്ചു.
വിശുദ്ധ വാരത്തിൽ ദുഃഖവെള്ളിക്ക് തലേന്നത്തെ വ്യാഴാഴ്ചയാണ് പെസഹാ വ്യാഴം എന്നറിയപ്പെടുന്നത്. കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിന്റെയും അതിനു മുൻപായി അദ്ദേഹം അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കലായാണ് ഈ ദിനം. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ പ്രത്യേക പ്രാർത്ഥനകളും വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങുമുണ്ട്. അതിനിടയിലാണ് സമുദായത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെ നിഗ്രഹിക്കാൻ ഇറങ്ങിയത്. pathriyarkees ബാവ തന്നെ നേരിട്ട് വാദിയായി സമുദായത്തിനെതിരെ കേസ് കൊടുത്തത് knanaya സമുദായക്കാർ ക്ഷമിക്കില്ല. ആത്മീയ പിതാവാണ് സമുദായ മെത്രാപ്പൊലീത്തക്കെതിരെ ഈ വിശുദ്ധ വാരത്തിൽ കോടതിയിൽ കയറിയതെന്ന് ഓർക്കണം.